നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. വിടാതെ എസ്എഫ്‌ഐ. ഭരണത്തിലായതിനാൽ എസ്എഫ്ഐക്ക് ഒന്നും ചെയ്യാനാകാത്ത അവസ്ഥ. സർവകലാശാലകളിൽ ഗവർണറെ പ്രതിരോധിക്കുമെന്ന എസ്എഫ്ഐയുടെ വെല്ലുവിളി ഏറ്റെടുത്ത് ആരിഫ് മുഹമ്മദ് ഖാൻ ഇന്ന് കാലിക്കറ്റ് ക്യാമ്പസിൽ. സുരക്ഷയ്ക്ക് 300 പോലീസുകാർ. എസ്എഫ്ഐയുടെ സമരങ്ങൾ എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഭരണത്തിലിരിക്കുന്ന പാർട്ടിയുടെ കീഴിലുള്ളതിലായതിനാലാണ് വലിയ പ്രതിഷേധങ്ങളോ സമരങ്ങളോ കാണാത്തത്. ആകെ കിട്ടിയത് ഗവർണർക്ക് നേരെയുള്ള കരിങ്കൊടിയാണ്. ഗവർണർ പുറത്തിറങ്ങിയതോടെ അതും പോയി. ഇപ്പോഴിതാ കാലിക്കറ്റ് ക്യാമ്പസ്. സർവകലാശാലകളിൽ ഗവർണറെ പ്രതിരോധിക്കുമെന്ന എസ്എഫ്ഐയുടെ വെല്ലുവിളി ഏറ്റെടുത്ത ആരിഫ് മുഹമ്മദ് ഖാൻ ഇന്ന് കാലിക്കറ്റ് ക്യാമ്പസിലെത്തുന്നു. പോലീസ് ഒരുക്കുന്നത് വൻ സുരക്ഷാ സന്നാഹം. വൈകിട്ട് 6:10 കോഴിക്കോട് വിമാനത്താവളത്തിൽ ഇറങ്ങുന്ന Governor 6:50-നാണ് സർവകലാശാലയിൽ എത്തുക. ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരന്റെ നേതൃത്വത്തിൽ 3 ഡിവൈഎസ്പിമാരും 6 സിഐമാരും അടക്കം 300-ലേറെ പോലീസുകാരാണ് Z+ വിഭാഗം സംരക്ഷണമുള്ള ഗവർണർക്ക് സുരക്ഷയൊരുക്കുക. അഗ്നിരക്ഷാ സേനയുടെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും സേവനവും ഉണ്ടാകും. തിങ്കളാഴ്ച വൈകിട്ട് 3:30 കാലിക്കറ്റ് ക്യാമ്പസിൽ സനാതന ധർമ്മപീഠം ആൻഡ് ഭാരതീയ വിചാര കേന്ദ്രം ചെയർ സെമിനാർ കോംപ്ലക്സിൽ നടത്തുന്ന സെമിനാർ ഉദ്ഘാടനം മാത്രമാണ് ഗവർണർക്കുള്ള ഔദ്യോഗിക പരിപാടി. ഇതിൽ വൈസ് ചാൻസലർ ഡോക്ടർ MK ജയരാജാണ് അധ്യക്ഷൻ. രാത്രി തിരുവനന്തപുരത്തേക്ക് മടങ്ങും. കാലിക്കറ്റ് കേരള സർവകലാശാല സെനറ്റുകളിലേക്ക് BJP അനുകൂലികളെ നാമനിർദ്ദേശം ചെയ്ത ഗവർണറുടെ നടപടിക്കെതിരെ ശനിയാഴ്ചയോ തിങ്കളാഴ്ചയോ ക്യാമ്പസിലേക്ക് എസ്എഫ്‌ഐ മാർച്ച് നടത്തുമെന്നാണ് വിവരം. കടുത്ത സമ്മർദ്ദത്തിലുള്ള പോലീസ് കരുതലോടെയാണ് നീങ്ങുന്നത്. തിരുവനന്തപുരത്തേതുപോലെ ഗവർണറെ തടയലും ശക്തമായ പ്രതിഷേധവും ഉണ്ടാകാനുള്ള സാധ്യത പോലീസ് തള്ളിക്കളയുന്നില്ല. അതുകൊണ്ട് തന്നെ ക്യാമ്പസിലും കരിപ്പൂരിൽ നിന്നുള്ള വഴിയിലും പഴുതടച്ച സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കുന്നത്. വെള്ളിയാഴ്ച ജില്ലാ പോലീസ് മേധാവി എസ് ശശീന്ദ്രന്റെ നേതൃത്വത്തിൽ ക്യാമ്പസിലും ഗസ്റ്റ് ഹൌസിലും പ്രത്യേക പരിശോധന നടത്തി. യോഗം ചേർന്ന് സുരക്ഷാ സംവിധാനങ്ങൾ വിലയിരുത്തി. ഗവർണറുടെ 12 അംഗ സുരക്ഷാ സംഘവും ക്യാമ്പസിലെത്തുന്നുണ്ട്. സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി ഗസ്റ്റ് ഹൌസിൽ മുറിയെടുത്തവരെ എല്ലാം ഒഴിപ്പിച്ചു. സ്പെഷ്യൽ ബ്രാഞ്ച് DYSP M Gangadharan, സംസ്ഥാന special branch DYSP PR Bijoy Kondotty, DYSP Moosa Vallikkadan എന്നിവരെയും യോഗത്തിൽ പങ്കെടുത്തു. അതിനിടെ ഗവർണറെ സ്വാഗതം ചെയ്തും ഗോ ബാക്ക് വിളിച്ചും കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ ബോർഡുകളും പോസ്റ്ററുകളും. പ്രധാന പ്രവേശന കവാടത്തിന് സമീപം കമാന രൂപമുണ്ടാക്കിയാണ് ചാൻസലറെ സെമിനാറിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. സനാതന ധർമ്മപീഠം ചെയർ നടത്തുന്ന സെമിനാറിന്റെ ബോർഡും അടുത്തുണ്ട്. എസ്എഫ്‌ഐ യൂണിവേഴ്സിറ്റി ക്യാമ്പസ് കമ്മിറ്റിയുടെ പേരിലാണ് പലയിടങ്ങളിലായി ചാൻസലർ ഗോ ബാക്ക് പോസ്റ്ററുകൾ. ശാഖയിലെ സംഘിസം സർവകലാശാലയിൽ വേണ്ട, സർവകലാശാലകൾ ആരുടെയും തറവാട്ട് സ്വത്തല്ല, ചാൻസലർ രാജാവോ അതോ RSS നേതാവോ, ചാൻസലർ ക്യാമ്പസിനകത്ത്, സവർക്കർ ക്യാമ്പസിന് പുറത്ത് എന്നിങ്ങനെ നിരവധി പോസ്റ്ററുകളുണ്ട്.